പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 ഇടവ മാസം 10-ാം തീയതി, അതായത് 2025 മെയ് മാസം 24-ാം തീയതി ശനിയാഴ്ച, ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ, മുഹൂർത്തങ്ങൾ, ഇതൊക്കെയാണ് നാം ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെയിൽ. നാളെ ശനിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:05, അസ്തമയം വൈകിട്ട് 6:37. നാളെ രാഹുകാലം ശനിയാഴ്ച കാലത്ത് 9 മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയം. നാളത്തെ നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയാണെങ്കിൽ കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാണ്. അങ്ങേയറ്റം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രൻ. ഇനി അടുത്ത 2-3 ദിവസങ്ങൾക്കുള്ളിൽ അമാവാസി വരികയാണ്. അതിനാൽ ചന്ദ്രൻ വളരെ ദുർബലമാണ്. രേവതി ശുഭനക്ഷത്രമാണ്. ഉത്തരത്രയത്തിൽപ്പെടുന്നു രേവതി എന്ന നക്ഷത്രം. ഉത്തരത്രയത്തിലെ ഉത്രട്ടാതി, രേവതി, അശ്വതി ഈ 3 നക്ഷത്രങ്ങളിലും വരുന്ന നക്ഷത്രമാകുന്നു രേവതി. പക്ഷേ രേവതി നക്ഷത്രം ശുഭനക്ഷത്രമാണ്. അതിനെ ഭരിക്കുന്ന ഗ്രഹം ബുധനാണ്. എങ്കിലും രേവതി നക്ഷത്രം വാങ്ങുവാനും കൊടുക്കുവാനും പറ്റാത്തൊരു നക്ഷത്രമാകുന്നു. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാജ രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി. കൃത്രിക എന്നാൽ കാർത്തിക, ഭാഗ്യമെന്നാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ 6 നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കുവാനും പാടില്ലാത്ത നക്ഷത്രമാകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തച്ഛേഷം തു വിനശ്യതി, അതിന്റെ ബാക്കി പോലും നശിച്ചു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വാങ്ങൽ കൊടുക്കൽ വിഷയത്തിലേക്ക് നാളത്തെ നക്ഷത്രം അഭികാമ്യമല്ല, സ്വീകാര്യമല്ല. മറ്റ് ശുഭകാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ സ്വീകരിച്ചുകൊള്ളൂ. യാത്രയായാലും മറ്റ് പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾക്ക് നാളത്തെ നക്ഷത്രം നല്ലതാണ്. തിഥി ദുർബലമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. തിഥി സമ്പത്തിനെ സൂചിപ്പിക്കുകയാണ്. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണതഃ. തിഥി ശ്രവിക്കുമ്പോൾ തന്നെ അത് സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കൽ ഒഴിച്ച് നാളത്തെ ദിനം മറ്റെല്ലാ വിഷയങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ മുഹൂർത്തം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കുക. നാളെ കാലത്ത് 7:05 മുതൽ 8 മണി വരെയുള്ള സമയം കാലത്ത്, അപ്രകാരം 12 മണി മുതൽ 1 മണി വരെയുള്ള ഉച്ച സമയവും ശുഭകാര്യങ്ങൾക്കായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. നാളത്തെ ദിനം ശനിയാഴ്ചയാണ്. രേവതി നക്ഷത്രമാണ്. രേവതി ബുധൻ്റെ നക്ഷത്രമാകുന്നു. ആയില്യം, തൃക്കെട്ട, രേവതി ഈ നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. അതിനാൽ ബുധനുമായി ബന്ധപ്പെടുന്ന അവതാര ദൈവങ്ങളെ നിങ്ങൾക്ക് നാളെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ചയാണ്. അവതാര ദൈവങ്ങളിൽ ശനി ഹനുമാനാകുന്നു. ഹനുമാനായി ബന്ധപ്പെട്ട വിഷ്ണുവിൻ്റെ അവതാരമാകുന്നു ശ്രീരാമൻ. അതിനാൽ നാളത്തെ ദിനം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസവും തുളസിമാലയും വഴിപാടായി ചെയ്യുക. സാക്ഷാൽ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും നല്ല വഴിപാട് അവൽ നിവേദ്യമാണ്. നിങ്ങൾ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ ഗത ഒപ്പിക്കൽ എന്ന കർത്തവ്യവും നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. പിന്നീട് നെയ്വിളക്ക് സമർപ്പിക്കാം ഹനുമാൻ സ്വാമിക്ക്. ഓം ഹം ഹനുമതേ നമഃ, ഇതാകുന്നു ഹനുമാന്റെ ഏറ്റവും നല്ല പ്രാർത്ഥന. ശ്രീരാമസ്വാമിക്ക് ഓം ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഈ വിഷ്ണു സഹസ്രനാമത്തിലെ ഫലശ്രുതിയിലെ മന്ത്രം 3 തവണ നിങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിച്ചതിന് തുല്യമാകുന്നു ആ മന്ത്രം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെയെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.